എഴുന്നേറ്റതും ഒരിക്കലും ഫോൺ വീഡിയോസ് കാണാനായിട്ട് പാടില്ല. കാരണം ഹായ് ഫ്രണ്ട്സ്, ഞാൻ അക്ഷയ്. ഒരിക്കൽ കൂടി പുതിയ വീഡിയോ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജാണ്. മറ്റൊന്നുമല്ല, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം നിർണയിക്കുന്നതിൽ നമ്മുടെ പ്രഭാതകൃത്യങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടൻ എന്ത് ചെയ്യുന്നു, ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഒഴിവാക്കുന്നത് എന്നതിനനുസരിച്ചിട്ടാണ് ആ ദിവസവും അതുപോലെ തന്നെ ജീവിതം മുഴുവനും നമ്മൾ ആയിത്തീരുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ ഉടൻ ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടൻ ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരിക്കലും അലാം സ്നൂസ് ചെയ്തുകൊണ്ട് എഴുന്നേൽക്കാനായിട്ട് പാടില്ല. അലാം റിങ് ചെയ്യുന്ന സമയത്ത് തന്നെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് എഴുന്നേൽക്കാം, ഒരു 15 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് എഴുന്നേൽക്കാം എന്ന് വിചാരിച്ചിട്ട് വീണ്ടും കിടക്കാതിരിക്കുക. കാരണം ഇത് നമ്മൾ ആ ദിവസത്തിലെടുക്കുന്ന ആദ്യത്തെ തീരുമാനമാണ്, first decision of the day. അപ്പോൾ ഈ ഒരു തീരുമാനം തന്നെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നില്ല എങ്കിൽ രാവിലെ തന്നെ നമ്മുടെ ബ്രെയിനിനോട് നമ്മൾ പറയുന്നത് ഞാനൊരു മടിയനാണ്, I am a lazy person എന്നാണ്. അപ്പോൾ ഈ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ ബ്രെയിൻ ആ ദിവസം മുഴുവൻ പ്രവർത്തിക്കുക. ആ ദിവസം നമ്മൾ പല പ്രവർത്തികളും ചെയ്യാനായിട്ട് പോകുമ്പോൾ നമ്മുടെ ബ്രെയിൻ നമ്മളോട് പറയുക, അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചെയ്യാം, അത് ഇപ്പോൾ ചെയ്താൽ ശരിയാവില്ല, അത് മറ്റാരെയെങ്കിലും കൂടി വിളിച്ചിട്ട് ചെയ്യാം എന്നൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ രാവിലെ ഒരിക്കലും അലാം സ്നൂസ് ചെയ്യാതിരിക്കുക. കാരണം മനസ്സിലാക്കുക, ഇത് നമ്മൾ രാവിലെ ആ ദിവസത്തിൽ എടുക്കുന്ന ആദ്യത്തെ തീരുമാനമാണ്. അപ്പോൾ ആദ്യത്തെ തീരുമാനം തന്നെ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമ്മളിൽ ഭൂരിഭാഗം പേർക്കും ഉള്ള ഒരു ശീലമാണ്, ന്യൂ ജനറേഷന് വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റതും ഒരിക്കലും നമ്മുടെ മൊബൈൽ നോട്ടിഫിക്കേഷൻസ് ചെക്ക് ചെയ്യാതിരിക്കുക. കാരണം രാവിലെ എന്ന് പറഞ്ഞ സമയം നമ്മുടെ ഹെൽത്ത് ആൻഡ് മൈൻഡ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ ദിവസം മുഴുവൻ വർക്ക് ചെയ്യാനായിട്ട് പോകുന്ന ഒരു എൻജിനിലേക്ക് ഇന്ധനം നിറയ്ക്കാനുള്ള ഒരു സമയമാണ് പ്രഭാതം.
ആ ദിവസം മുഴുവനായിട്ട് എഴുതാനായിട്ട് പോകുന്ന ഒരു പെൻസിലിൻ്റെ മുന ഷാർപ്പൻ ചെയ്യാനായിട്ടുള്ള സമയമാണ് പ്രഭാതം. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ വാട്സാപ്പിലെ മെസ്സേജ് ചെക്ക് ചെയ്യാനും വാട്സാപ്പിലെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനും ഇൻസ്റ്റാഗ്രാമിൽ ഇന്നലെ ഇട്ട ഫോട്ടോയ്ക്ക് എത്ര ലൈക്കായി, എത്ര കമൻറ്റായി, ആരൊക്കെയാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യാനായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ബ്രെയിനിലേക്കത് ഒരു നെഗറ്റീവ് എനർജി ആയിട്ടാണ് പോവുക. കൂടാതെ നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടൻ ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ, മറ്റുള്ളവരുടെ ഫോട്ടോസ്, മറ്റുള്ളവർ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അത് കോൺഷ്യസ്ലി ഓർ അൺകോൺഷ്യസ്ലി നമ്മുടെ മൈൻഡിൽ നമ്മളുമായിട്ട് ഒരു കമ്പാരിസൺ ഉണ്ടാക്കിയെടുക്കുന്നു. അത് നമ്മുടെ സെൽഫ് എസ്റ്റീം ഡൗൺ ആവാനായിട്ട് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ രാവിലെ എഴുന്നേറ്റതും ഒരു 2 മണിക്കൂർ നേരത്തേക്ക് മൊബൈൽ നോട്ടിഫിക്കേഷൻസ് ചെക്ക് ചെയ്യാതിരിക്കുക. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ എഴുന്നേറ്റതും ഒരിക്കലും പോൺ വീഡിയോസ് കാണരുത്. ഫസ്റ്റ് തോട്ട് ഇഫക്റ്റ് എന്ന് പറഞ്ഞ ഒരു തിയറി ഉണ്ട്, ആദ്യ ചിന്തയുടെ പ്രഭാവം. അതിൽ പറയുന്നത്, നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടൻ ഏത് രീതിയിലുള്ള ചിന്തകളാണോ ചിന്തിക്കുന്നത്, ഏത് രീതിയിലുള്ള വികാരങ്ങളാണോ അനുഭവിക്കുന്നത്, അതിൻ്റെ പ്രഭാവം ആ ദിവസം മുഴുവൻ നമ്മളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ നമ്മൾ ഈ രീതിയിലുള്ള ചിന്തകളാണ് ചിന്തിക്കുന്നതെങ്കിൽ, ഈ രീതിയിലുള്ള വികാരങ്ങളാണ് അനുഭവിക്കുന്നതെങ്കിൽ, ആ ദിവസം മുഴുവൻ നമ്മൾ മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ, മറ്റു ലിംഗത്തിൽപ്പെട്ടവരോട് ഇടപഴകുമ്പോൾ ഈ ഒരു ചിന്താരീതി മനസ്സിൽ വെച്ചുകൊണ്ട് ഇടപഴകുന്നതിനും ലോകത്തിലുള്ള മറ്റു ലിംഗത്തിൽപ്പെട്ടവരെ ഈ ഒരു രീതിയിൽ വീക്ഷിക്കുന്നതിനും കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ പോൺ വീഡിയോസ് കാണുന്നത് ഒഴിവാക്കുക, സ്വയം ഭോഗം ചെയ്യുന്നതും ഒഴിവാക്കുക. ഈ ഒരു ചിന്താരീതി നമ്മുടെ മനസ്സിൽ ഉണ്ടാവുന്ന സമയത്ത് മറ്റു കാര്യങ്ങളിലേക്ക് നമ്മുടെ ചിന്തകളെ ഡൈവേർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങി നടക്കാനായിട്ട് പോവുക. നമ്മൾ ഒരു റൂമിൽ ഒരു അടച്ചിട്ട ഒരു അവസ്ഥയിലിരിക്കുന്ന സമയത്താണ് നമുക്ക് ഈ രീതിയിലുള്ള ചിന്തകളൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് പുറത്തേക്കിറങ്ങി മറ്റുള്ളവരോട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. നാലാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാവിലെ എഴുന്നേറ്റ ഉടൻ ഒരു 2 മണിക്കൂർ നേരത്തേക്ക് കംപ്ലൈൻറ്റുകളൊക്കെ ഒഴിവാക്കുക. ഓ, ഇന്ന് എന്തൊരു ചൂടാണ്, ഇന്ന് വളരെ നശിച്ച ദിവസമാണ്, ഇന്ന് എനിക്കൊരു റെസ്റ്റും ഉണ്ടാവില്ല, ഇന്ന് എനിക്ക് അതില്ലാലോ ഇതില്ലാലോ, ഈ രീതിയിലുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഒഴിവാക്കുക.
പകരം എനിക്ക് എന്താണ് ഉള്ളത് എന്നതിനെക്കുറിച്ച് ആലോചിക്കുക, എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിന് നന്ദി പറയാനായിട്ട് ആരംഭിക്കുക. ഒന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇന്നലെ ഉറങ്ങിയ ഈ ലോകത്തിലുള്ള പലരും, ഒരുപാട് ജനങ്ങൾ, ഒരുപാട് മനുഷ്യർ ഇന്ന് രാവിലെ ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല. പലരും മരിച്ചു പോയിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ, ഞാൻ ഇന്ന് ഒരു ദിവസം കൂടി ജീവിക്കാനുള്ള ഒരു അവസരം നമ്മൾക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നന്ദി പറയുക. അപ്പോൾ നമ്മൾ അത്രയും ഭാഗ്യമുള്ളവരാണ്, അതിനായിട്ട് നമ്മൾ നന്ദി പറയുക. പലർക്കും വീടില്ലാതെ തെരുവോരത്ത് ഇന്നലെ രാത്രി കിടന്നുറങ്ങിയ ഒരുപാട് പേരുള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നമ്മൾ ഇന്നലെ ഉറങ്ങിയത് സ്വന്തമായിട്ടുള്ള ഒരു വീട്ടിലാണ്. ഒരു വീട്ടിലാണ് നമ്മൾ കിടന്നുറങ്ങിയത്. അതിനായിട്ട് വളരെ സേഫായിട്ടാണ് നമ്മൾ കിടന്നുറങ്ങിയത്. അതിനായിട്ട് നന്ദി പറയുക. ഈ ലോകത്ത് മാതാപിതാക്കളില്ലാതെ അനാഥരായി ജീവിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. പക്ഷെ നമുക്ക് അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, റിലേഷൻസ് ഉണ്ട്. അവർക്കൊക്കെ ആയിട്ട് നന്ദി പറയുക. അപ്പം നമ്മളൊക്കെ എത്ര ഭാഗ്യമുള്ളവരാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടൻ ഈ രീതിയിലുള്ള ചിന്തകളൊക്കെ ചിന്തിക്കുക, അതിനൊക്കെ ആയിട്ട് നന്ദി പറയുക. നോക്കൂ, കണ്ണില്ലാത്ത ഒരുപാട് ജനങ്ങളുണ്ട് ഈ ലോകത്ത്. കൈ കാല് ഒന്നുമില്ലാത്ത, ഒന്നും വർക്ക് ചെയ്യാത്ത ഒരുപാട് ജനങ്ങളുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾക്ക് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടൻ നമുക്ക് എന്ത് ഇല്ല എന്നതിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിന് പകരം എനിക്ക് എന്താണ് ഉള്ളത്, എനിക്ക് എന്തിനോടൊക്കെ നന്ദി പറയാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക, അതിനായിട്ട് നന്ദി പറയുക. അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ എഴുന്നേറ്റ ഒരു 2 മണിക്കൂർ നേരത്തേക്ക് നെഗറ്റീവായിട്ടുള്ള ഒന്നും കാണുകയോ കേൾക്കുകയോ വായിക്കുകയോ ചെയ്യരുത്. പ്രത്യേകിച്ച് ന്യൂസ് പേപ്പർ വായിക്കാനായിട്ട് പാടില്ല. കാരണം ഇപ്പോൾ നമ്മൾ ഒരു ന്യൂസ് പേപ്പർ എടുത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ 90% നെഗറ്റീവായിട്ടുള്ള ന്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൊലപാതകം, പീഡനം, അക്രമം, അഴിമതി, ഇതുപോലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ബ്രെയിനിലേക്ക് പോകുന്നത്, ഓ ഈ ലോകം മുഴുവൻ കള്ളന്മാരും ഈ ലോകം മുഴുവൻ അനീതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നമ്മളുടെ ബ്രെയിനിന് ഒരു നെഗറ്റീവ് എനർജിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള പുസ്തകങ്ങളോ ഓഡിയോസോ കേൾക്കുക. നിങ്ങൾക്ക് പുസ്തകങ്ങൾ വായിക്കാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഓഡിയോസ് കേൾക്കുക, സോങ്സ് കേൾക്കുക. ഒരു ദിവസം വളരെ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ, നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ, നിങ്ങൾക്ക് പുസ്തകങ്ങൾ വായിക്കാനായിട്ട് ആഗ്രഹം ഇല്ല എങ്കിൽ, ഞാൻ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ഇത് ചെയ്തുകൊണ്ട് ആ ദിവസം ആരംഭിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സോങ്സ് സെലക്ട് ചെയ്ത് വെക്കുക. കുറച്ച് റോക്കായിട്ടുള്ള, കുറച്ച് പാർട്ടി മോഡായിട്ടുള്ള സോങ്സ് സെലക്ട് ചെയ്ത് വെക്കുക. ആ സോങ്സ് കേട്ട് ഡാൻസ് ചെയ്യുക. കാരണം ഒരു സോങ്സ് കേൾക്കുന്നത് നമ്മുടെ മൈൻഡിന് റിലാക്സേഷനാണ്. നമ്മൾ ഡാൻസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെൽത്തിനും കൂടി അത് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് രാവിലെ നെഗറ്റീവായിട്ടുള്ള ന്യൂസുകളിൽ നിന്നൊക്കെ ഒഴിവാവാനായിട്ട് ശ്രമിക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ വായിക്കരുത്, കേൾക്കരുത്, കാണരുത്. അതിന് പകരം പോസിറ്റീവായിട്ടുള്ള ഓഡിയോസ്, സോങ്സ് വെച്ച് ഡാൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ഉള്ളിലുള്ള ആ ബാഡ് ഹാബിറ്റ്സ് മാറ്റാനായിട്ട് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് thank you so much.